ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഞാൻ എൺപത്തി ആറിലാണ് എ പി ഉസ്താദിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. എ പി ഉസ്താദ് മർക്കസിലേക്ക് ഹാഫിൽ ഉസ്താദായി എന്നെ ക്ഷണിച്ചു. എനിക്കൊരു നിധി കിട്ടിയതുപോലെയായിരുന്നു. അങ്ങനെ മൂന്ന് വർഷം മർക്കസിൽ ഞാൻ ഹിഫ്ളിൻ്റെ ഉസ്താദായി ക്ലാസ് എടുത്തു. ആ സമയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഫൈനൽ വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞ് ഉസ്താദിനെ ഇന്നാണ് കാണുന്നത്. വർഷം നീണ്ട പത്ത് മുപ്പത് വർഷങ്ങൾ കടന്നുപോയി. കാഞ്ഞങ്ങാട് ഒരു വാളിന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖലീൽ തങ്ങളാണ് ദുആ ചെയ്യേണ്ടത്. തങ്ങൾ ഇടയ്ക്ക് വന്നു, ഞാൻ പ്രസംഗം നിർത്തി, തങ്ങൾ ദുആ ചെയ്തു. പോകുമ്പോൾ എൻ്റെ ചെവിയിലൊരു കാര്യം പറഞ്ഞു, മഅദിനിൽ വരണം. ഞാൻ മഅദിനിൽ ചെന്നു. എന്നെ സ്വീകരണമാണ് കാത്തിരുന്നത്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലും കർമ്മങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സുൽത്താനുൽ ഉലമ. ആ പ്രകാശിക്കുന്ന മുഖം കാണുമ്പോ എനിക്ക് വല്ലാണ്ട് തേങ്ങൽ വരുന്നു. അല്ലാഹുമ്മ തവ്വിൽ ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ. ശൈഖുന ഒരു വ്യക്തിയല്ല, ഒരു സമുദായമാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ പറ്റി അള്ളാഹു പറഞ്ഞതൊരു സമുദായം എന്നാണ്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അവിടെയും ഇവിടെയും ഇരുന്ന് പരദൂഷണം പറയുന്ന ചിലരുണ്ട്. അവര് മർക്കസു സഖാഫത്തി സുന്നിയ ഒന്ന് സന്ദർശിക്കണം. അതുപോലെ കർമ്മങ്ങളിലൂടെ ജ്വലിക്കുന്ന താരകങ്ങളായി തീർന്ന ഖലീൽ തങ്ങളും പേരോട് ഉസ്താദും. കോഴിക്കോട് ജില്ലയുടെ അങ്ങേ അറ്റത്ത് ചെന്നാൽ സിറാജുൽ ഹുദയുടെ ബസ്സുകളാണ് ഇങ്ങനെ ഓടുന്നത്. പാണക്കാടിന് നാല് കിലോമീറ്റർ ഇപ്പുറത്ത് കോഴിക്കോട് മലപ്പുറം ഹൈവേയിൽ മഅദിൻ അക്കാദമി സ്ഥിതി ചെയ്യുന്നു.
രോമാഞ്ചമുണ്ടാവും. ആയിരക്കണക്കിന് സ്റ്റുഡൻസാണ് അവിടെ പഠിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോ ദാറുൽ ഐതാം സന്ദർശിച്ചു. അന്ന് മുന്നൂറ് കുട്ടികളാണ്, യത്തീം മാത്രം, മിസ്കീനല്ല, ഒള്ളി യത്തീം. ആ മുന്നൂറ് കുട്ടികളും എൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മിയി എന്ന സലാത്തോതി മന്ത്രിച്ചു. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡ്രൈവർ കരഞ്ഞുപോയി. ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കണം. സുഹൃത്തുക്കളെ, നമ്മൾ എന്ത് ചെയ്തു ഇവിടെ? ബഹുമാനപ്പെട്ട ഈ പണ്ഡിതന്മാർ സമൂഹത്തിന്റെ നേതാക്കളാണിന്ന്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എനിക്കൊറ്റ കവിത ആണ് ഓർമ്മ വരുന്നത്. തന്നാൽ കരേറ്റേണ്ടവരെത്ര പേരോ താഴത്ത് പാഴ്ചേറ്റിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോ നിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. ഞാനും നിങ്ങളും പള്ളിയിലിരുന്ന് തസ്ബീഹ്മാല ജപിച്ച് ദിക്റുകൾ ചൊല്ലുന്നു. മഹാന്മാരായ ഉലമാക്കൾ ലോകത്ത് സന്ദർശിച്ച് ആയിരക്കണക്കിന് യതീമുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആലിമീങ്ങളെ സൃഷ്ടിച്ചു. നീ മണ്ണടിയിലും മായാതെ നിന്നിടും, നീ മണ്ണിൽ നേടും വിശിഷ്ട വിഖ്യാതികൾ, കാലത്തിനാകില്ല നിന്നെ മറക്കുവാൻ, ലോകത്തിനാകില്ല നിന്നെ വെറുക്കുവാൻ. ബഹുമാനപ്പെട്ട ശൈഖുനയോട് ഒന്നേ പറയാനുള്ളൂ, അള്ളാഹു അങ്ങേക്ക് ഓർമ്മശക്തി തന്നിട്ടുണ്ട്. രണ്ടു കൊല്ലം മുമ്പ് മർക്കസിലെത്തി. മർക്കസിലെ എൻ്റെ ആദ്യത്തെ വിദ്യാർത്ഥിയാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയും കൗസർ സഖാഫിയും. കൗസർ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. രണ്ട് റൂമും ജനനിബിഡമാണ്. എന്നോട് പറഞ്ഞു എൻ്റെ പുറകെ വരിക. എ പി ഉസ്താദിന്റെ റൂമിലെത്തി. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ തലപ്പാവെടുത്ത് തലയിൽ വെക്കുക എന്ന സമയമാ. എന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഇവിടുന്ന് പോയാലും ഇവിടെയുണ്ട്. എനിക്ക് മനസ്സിലായില്ല. കൗസർ ചോദിച്ചു, എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഉസ്താദ് ഇവിടുന്ന് പോയാലും ഉസ്താദ് നട്ടുപിടിപ്പിച്ച ഹിഫ്ളുൽ ഖുർആൻ ഇവിടെയുണ്ട്. ഇന്ന് കൗസറാണ് പത്ത് ഉസ്താദന്മാരുടെ ലീഡർ, ഇരുന്നൂറോളം ഹാഫിലീങ്ങളുടെ ഉസ്താദ്. ആ മക്കൾ വന്ന് എന്റെ കൈപിടിച്ച് ചുംബിച്ചപ്പോ അവരുടെ ഉസ്താദിന്റെ ഉസ്താദാണ്. സുഹൃത്തുക്കളെ, എനിക്കൊരുപാട് പറയാനുണ്ട്, ഞാൻ നിർത്തുന്നു. സമയം വളരെ വൈകി. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കൂടി സംസാരിക്കാനുണ്ട്. നിങ്ങളെല്ലാം എനിക്കും കുടുംബത്തിനും ഞങ്ങളുടെ ജില്ലയ്ക്കും വേണ്ടി ദുആ ചെയ്യും. ഈ കോട്ടയം ജില്ലയ്ക്ക് പാക്കേജ് ഖലീൽ തങ്ങൾ പറഞ്ഞല്ലോ, എനിക്കൊരു പാക്കേജ് ഉണ്ട്, അതൊന്ന് അംഗീകരിച്ചാൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങൾ കോട്ടയം ജില്ലക്കാർക്ക് ഒരു ചെറിയ ഒരു നോളേജ് സിറ്റി തന്നെങ്കിൽ, കാരണം ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല. നല്ല ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഒരു ചെറിയ ഹോസ്പിറ്റലും അതുപോലെ ഒരു അറബി കോളേജും ഒരു തഹ്ഫീദുൽ ഖുർആനും ഞങ്ങളാരും അത് നിയന്ത്രിക്കാൻ വരില്ല. അത് ബഹുമാനപ്പെട്ട മർക്കസിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും ഖലീൽ തങ്ങളും ഒക്കെ അത് നിയന്ത്രിച്ചാൽ മതി. ഞങ്ങൾ കോട്ടയംകാർ വളരെ ദാഹത്തിലാണ്, എൽമിനോടുള്ള ദാഹം. മൻഹൂമാൻ, രണ്ട് കൂട്ടരുടെ ദാഹം തീരുകയില്ല. ഒന്ന് താലിബുൽ ഇൽം, മറ്റൊന്ന് താലിബുൽ മാൽ. ഇൽമിനെ തേടുന്നവനും സമ്പത്തിനെ തേടുന്നവർക്കും അവരുടെ വിശപ്പ് തീരുകയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ സാരഥികളോടും ബഹുമാനപ്പെട്ട കേന്ദ്ര നേതാക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നയിക്കുന്ന ഈ ജാഥയുടെ മുദ്രാവാക്യം പ്രമേയം എന്നെ വല്ലാണ്ട് ആകർഷിപ്പിച്ചു, മനുഷ്യർക്കൊപ്പം. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, വൽ ആസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലത്തെ തന്നെയാണ് സത്യം, മനുഷ്യൻ നഷ്ടത്തില. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. ഇൻഷാ അല്ലാഹ് നമുക്കിതുപോലെ സംഗമിക്കാൻ കഴിയണം. അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ആലിമീങ്ങളെ സ്നേഹിക്കണം, ഹാഫിളീങ്ങളെ ബഹുമാനിക്കണം. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ നമ്മുടെ ഈ വേദിയിലുണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥനയിൽ അള്ളാഹു നമ്മളെ പടച്ചവൻ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത ഇ കെ വിഭാഗം കോട്ടയം ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അബൂ ഷമ്മാസ് മൗലവിയെ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രയിൽ പങ്കെടുത്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത സംഭവം ഗൗരവത്തിൽ കാണേണ്ടതില്ല എന്ന് ഇ കെ വിഭാഗം സമസ്ത. കാന്തപുരം ഉസ്താദിനോട് അന്ധമായ വിരോധം വെച്ചു പുലർത്തുന്ന സുഹാബി നേതാവായ ബഹാവുദ്ദീൻ നദ്വിയുടെ ശിഷ്യന്മാരായ സമന്വയ ബിരുദധാരികളാണ് ഇ കെ വിഭാഗം കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ തലപ്പത്തുള്ളത്. അതിന്റെ പേരിൽ ഇ കെ വിഭാഗം സമസ്തയെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. പട്ടിക്കാട് ജാമിയ നൂരിയ പരിപാടിയിൽ പോലും സയ്യിദുൽ ഉലമക്കെതിരെ സംസാരിച്ച ബഹാവുദ്ദീൻ മൗലവിയുടെ ശിഷ്യരിൽ നിന്ന് ഇതിൽ പരം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആദരണീയരായ സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന സമസ്തയെന്നും ഐക്യത്തിന് അനുകൂലമാണ്. ബിദ്അത്തിനെതിരെ ഒറ്റക്കെട്ടായി സുന്നികൾ യോജിച്ചു പോകും. ബിദ്അത്തിനെതിരെ ഒറ്റക്കെട്ടായി സുന്നികൾ യോജിച്ചു പോകുമെന്ന മഹാനവറുകളുടെ നിലപാടും ഔദ്യോഗിക നിലപാടാണ്.
ഇദ്ദേഹം ഇമാം ബുഖാരി തങ്ങളെ നിശിതമായി വിമർശിക്കുകയും തള്ളുകയും ചെയ്തു. അതൊരു കടുത്ത അപരാധമാണ്. അതിനേക്കാൾ അപരാധം നോക്കൂ നിങ്ങൾ. ജമ്മുൽ ഖുർആന്റെ വിഷയത്തിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഉദ്ധരിച്ചിട്ട് സിദ്ദീഖുൽ അക്ബർക്ക് തെറ്റുപറ്റി ഇവർ പ്രസംഗിക്കുകയാണ്. പിന്നെ പറഞ്ഞതോ, തെറ്റാർക്കും പറ്റാലോ, തെറ്റാർക്കും പറ്റാം. ഇമാം ഷാഫി തങ്ങൾക്ക് തെറ്റ് പറ്റാലോ, വരക്കൽ മുല്ലക്ക തങ്ങൾക്ക് തെറ്റ് പറ്റാലോ. അവരൊന്നും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒന്നാമത്തെ നബിയല്ലല്ലോ.
നബിമാർ മാത്രമല്ലേ മഅസൂമുള്ളൂ. ഞാൻ ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഓർത്തുപോയത്, പണ്ട് നമ്മുടെ പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കുവൈത്തിൽ പോയിട്ട് ഒപ്പിട്ടി ഒരു കരാറുണ്ടാക്കി. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാൻ പറയുന്നതല്ല കേട്ടോ, എനിക്ക് അവരെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് അതൊരു വിമർശനമില്ലാനും. അദ്ദേഹം നമ്മുടെ നാട്ടിലുണ്ടാക്കിയ വിഷയങ്ങളോട് താല്പര്യമൊന്നുമില്ല, അത് മറക്കാനായിട്ട് ഇഷ്ടമില്ല. അദ്ദേഹം ഉണ്ടാക്കിയ വിഷയങ്ങളെ മറന്നുകൊണ്ട് നമ്മുടെ സംഘടനാ രംഗത്തുള്ള പലരും ഫേസ്ബുക്ക് പോസ്റ്റിട്ട് അദ്ദേഹത്തെ മഹാനാക്കി അവതരിപ്പിക്കുന്നുണ്ട്, വലിയ ഉസ്താദായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് കൂട്ടുകൂടാൻ താല്പര്യം വല്ലാതെ കാട്ടുന്നുണ്ട്, അത് ഫേസ്ബുക്കിലും അല്ലാതെയും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്കൊരു താല്പര്യം അതിനോടില്ല, ഒരു താല്പര്യമില്ല. കാരണം അത് രാഷ്ട്രീയത്തിന്റെ വിഷയമല്ല കേട്ടോ. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് വോട്ട് കിട്ടുന്ന കാര്യമാണ്. രാഷ്ട്രീയക്കാരെന്തുമാവാം, എന്തുമാവാം, എന്തും ചെയ്യാന്നല്ല, അത് അവരുടെ താല്പര്യം. അത് നമ്മൾ പറയേണ്ട വിഷയമല്ല, അത് നമ്മുടെ വിഷയത്തിന്റെ മേഖലയല്ല. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ വേദി പങ്കിടുക, അദ്ദേഹത്തിന്റെ യാത്രയിൽ സഹകരിക്കുക, അത് രാഷ്ട്രീയ മേഖലയിൽ പോകും നമ്മൾ പറയേണ്ട വിഷയമേ അല്ല, അത് രാഷ്ട്രീയമാണ്. അത് ഞാൻ എൻ്റെ മേഖലയല്ല. ഞാൻ പറയുന്നത് പ്രാസ്ഥാനികമായി അദ്ദേഹത്തോട് നിൽക്കുന്ന സമീപനങ്ങളാണ്. അഥവാ ഈ സമസ്തക്കകത്തോ അല്ലെങ്കിൽ അതിന്റെ കീഴ്ഘടകത്തിനകത്തോ നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നതും അദ്ദേഹത്തെ വേദി പങ്കിടാൻ വെമ്പൽ കൊള്ളുന്നതുമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് വേറെയാണ്. കാരണം അദ്ദേഹം ചെയ്ത ധാരാളം വിഷയങ്ങളുണ്ട്. ആ വിഷയം വിഷയമായി നിൽക്കുകയാണ്. അല്ല അതിനൊക്കെ അല്ലെ പിന്നെ അതിനൊക്കെ പരിഹാരം ഉണ്ടാവണം, അതിന് പരിഹാരം വേണം. ഇപ്പോൾ വളപുരത്ത് ത്വലാക്ക് ചൊല്ലി മുസ്തഫ, ആ ത്വലാക്ക് സാധുവല്ലെന്ന് ചെറുശ്ശേരി ഉസ്താദ് ഫത്വ കൊടുത്തു. ആ ഫത്വക്ക് വിരുദ്ധമായി ആ ത്വലാക്ക് സാധുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആളുകൾ രംഗത്ത് വന്നു. വാദപ്രതിവാദം ഉണ്ടായില്ലേ? വാദപ്രതിവാദം എന്തിനാ അതിന്റെ ആവശ്യം? ഞാൻ ഓർക്കുകയാണ്, അന്ന് പോകാൻ നമ്മുടെ നാട്ടിൽ ഉസ്താദിന്റെ ഒരു വാക്കുണ്ട്. അവർ പറഞ്ഞു, കർത്താവില്ലാത്തൊരു കർത്തരി പ്രയോഗം കൊണ്ടുവന്നാൽ, ഫായിലില്ലാത്തൊരു ഫീലിയ ജുംല കൊണ്ടുവന്നാൽ അന്ന് ഞാൻ കോഴിപ്പാലിൽ ചായ പാർന്നു തരാം. അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാ. അപ്പൊ ഞാൻ പറഞ്ഞത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കുവൈത്തിൽ പോയി ഒരു കരാർ ഒപ്പിട്ടു. ഞാനന്ന് കൂടത്തായിൽ പഠിക്കുകയാണ്. ഈ കരാർ ആദ്യം ഞാൻ വായിക്കുന്ന മാധ്യമത്തിലാണ്, ഒരു പീഡിയൻ അറബിയിലെ കരാറാണ്. പിന്നെ അദ്ദേഹം നാ കുവൈത്തിൽ നിന്ന് അദ്ദേഹം നാട്ടിൽ വന്ന് പിന്നെയും ആഴ്ചകൾക്ക് ശേഷമാണ് ഈ കരാർ പുനഃപ്രസിദ്ധീകരിക്കുന്നത് സിറാജിൽ. ഈ സിറാജിൽ കൊടുത്ത കരാർ യഥാർത്ഥ കരാറാണെന്ന് വെച്ചാൽ നേരത്തെ കൊടുക്കാലോ, എന്തോ ആവട്ടെ. അപ്പൊ രണ്ടിലും വന്ന കരാറിൽ ഒരു പേര് വായിച്ചുതരാം ഞാൻ. ലാ ഇസ്മത്ത ലി അഹദില്ലാ കിതാബി വസുന്ന, ലാ ഇസ്മത്ത ലി അഹദ് ഇല്ലാ അൽ കിതാബി വസുന്ന ഫകുല്ലു ഖൗലി ഇമാമിൻ യൂഖദു മിന യുത്രക്. അതിൽ വരികയാണ്. എന്നതിന്റെ അർത്ഥം ഒരാൾക്കും അപ്രമാദിത്തമില്ല, ഒരു ഇമാമിനും അപ്രമാദിത്തമില്ല, ആർക്കും തെറ്റുപറ്റാം, ഏത് ഇമാമിന്റെ കൗലും തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. ധാരവാദമാണ്, നദ്വത്തുകാർ ബിദ്അത്തുകാരുടെ വാദമാണ്. ഈ നാട്ടിലെ നദ്വത്തുകാരും ജമാഅത്തുകാരും അടങ്ങുന്ന ബിദ്അത്തുകാരുടെ വാദമാണിത്. ഇതേ വാദമാണ് ഇദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇവരാരും മഅസൂമുകളല്ല, അതുകൊണ്ട് തെറ്റുപറ്റാം. കണ്ടോ? അപ്പൊ ഇതാ വിഷയം. അതായത് പാണക്കാട് തങ്ങളെ വിമർശിച്ച് നമുക്ക് നമുക്ക് പ്രശ്നമല്ല എന്നല്ല, പ്രശ്നമാണ്. നേരത്തെ നടത്തിയ പ്രസംഗം പ്രശ്നമാണ്. പക്ഷേ അടിസ്ഥാനപരമായി നമ്മുടെ അഖീദയെ ബാധിക്കുന്ന വിഷയം. ഈ വാദം ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന വാദമാണ്.
അങ്ങനെ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന അബദ്ധജടിലമായവാകുന്ന വാദം ഉന്നയിച്ചത് കൊണ്ടാണ് എസ് എം എഫ് ഈ വേദി ഇവിടെ കിട്ടിയത്. ഇത് കെട്ടാൻ താല്പര്യം കിട്ടിയൊന്നല്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തൊക്കെ കൂടെ ഇരുന്ന് കൊടുത്ത് അദ്ദേഹം കൊണ്ടു നടന്ന് ഇങ്ങനെ നടക്കുമ്പോൾ സ്വാഭാവികമായും വലിയ വലിയ പ്രഗത്ഭരെ കൂടെ കാണുമ്പോൾ സമൂഹം തെറ്റിദ്ധരിക്കും. ആ തെറ്റിദ്ധാരണ നീക്കാനുമാണ് ഈ പരിപാടി ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി പ്രസംഗം നാസർ ഫൈസിയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം പിന്നെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടങ്ങും. ജാബിർ എത്തിയിട്ടുണ്ട്. നാസർ ഫൈസി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അത്തരം കുബുദ്ധികളെ വലിച്ചെറിഞ്ഞ് ഒരു നാൾ ഐക്യം പുലരുക തന്നെ ചെയ്യും.
ഞങ്ങൾ സുന്നികൾ തമ്മിൽ പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട്. അത് കണ്ട് കണ്ട് ഞങ്ങൾ വയ്യാലെ പോകണ്ട, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരിൽ ആര് ശബ്ദിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.